നാം വായിച്ചതായിരിക്കുന്ന സങ്കീർത്തനം വളരെ ആനുകാലിക പ്രസക്തിയുള്ളതായിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ദാവീദിനാൽ രചിക്കപ്പെട്ട് കാലാകാലങ്ങളായി സ്തോത്രം തലമുറകളായി കൈമാറപ്പെട്ട് സ്തോത്രം പാടുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ്.
സ്തോത്രം.
കഷ്ടതയുടെ മധ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി
സ്തോത്രം. സ്തോത്രം.
തൻ്റെ ഭയങ്ങളുടെയും അതേസമയം തൻ്റെ ആശങ്കകളുടെയും മധ്യത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് 64-ാമത്തെ സങ്കീർത്തനം. അത് വളരെ പ്രകടമായി വ്യക്തമായി നമുക്കതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ, ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ പാലിക്കണമേ.
ഹല്ലേലൂയ.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിത്യേനയുള്ള നമ്മുടെ ജീവിതം, ഈ ലോക ജീവിതം നാം നോക്കുമ്പോൾ നമ്മെ ഭയപ്പെടുത്തുന്ന, നമ്മെ ആശങ്കപ്പെടുത്തുന്ന, എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ തന്നെ ഭാരപ്പെടുന്ന അനേക സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കാറുണ്ട്.
സ്തോത്രം. സ്തോത്രം.
അതിൽ നിന്ന് ഒരു വ്യക്തിയും വിമുക്തനല്ല. ഈ പ്രസംഗിക്കുന്ന ഞാൻ വിമുക്തനല്ല, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആരും അതിൽ നിന്ന് ഒഴിവുള്ളവരല്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ഒരനുഭവം നേരിടാറുണ്ട്. ചിലർക്ക് സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളായിരിക്കാം, ചിലർക്ക് കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വിഷയമായിരിക്കാം, ചിലർക്ക് ശാരീരികമായിരിക്കുന്ന പ്രയാസങ്ങളായിരിക്കാം, ചിലർക്ക് ആത്മീകമായിരിക്കുന്ന പ്രയാസങ്ങളായിരിക്കാം. ചിലരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സമൂഹം കടന്നു പോകുന്നതായിരിക്കുന്ന സാഹചര്യങ്ങൾ എത്ര അധപ്പതിച്ചാണ് പോകുന്നത്, ദൈവമേ ഇതിന്റെ മധ്യത്തിൽ ഞങ്ങൾ എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് നമ്മൾ ഭാരപ്പെടുന്ന അനുഭവങ്ങളായിരിക്കാം. അനുഭവങ്ങൾ, സാഹചര്യങ്ങൾ വ്യത്യസ്തമെങ്കിലും ഈ പറഞ്ഞ അവസ്ഥ, ആശങ്ക, ഭയം, ഒരു ശത്രു ഭീതി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ സഹജമായ ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ളതായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ സങ്കീർത്തനക്കാരനെ നമുക്ക് മാതൃകയാക്കാനായിട്ട് സാധിക്കും.
ഹല്ലേലൂയ.
സങ്കീർത്തനക്കാരൻ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? തൻ്റെ താനായിരിക്കുന്ന അവസ്ഥകൾക്കെതിരെ സ്വയം പൊരുതുവാൻ ശ്രമിക്കുന്നതിനേക്കാൾ അതീതമായി, അധികമായി ഇവയെല്ലാം നല്ലതുപോലെ അറിയുകയും ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തന്നെ നടത്തുവാൻ ശക്തനായിരിക്കുന്ന ദൈവത്തിൽ ആശ്രയം വെച്ച് മുൻപോട്ട് പോകുവാൻ ഈ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് തന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു ഭക്തനെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും.
ഹല്ലേലൂയ.
ആ ധൈര്യത്തിൽ നിന്നുള്ള തൻ്റെ ഒരു പ്രഖ്യാപനമാണ് ഏറ്റവും അവസാനത്തെ വാക്യം. അവിടെ പറയുകയാണ്, നീതിമാൻ യഹോവയിൽ ആശ്രയിച്ച് ആനന്ദിച്ച് അവനെ ശരണമാക്കും.
Hallelujah.
രണ്ട് മൂന്ന് പദപ്രയോഗങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കേണ്ടവയാണ്. അവിടെ പറയുകയാണ്, ഒന്ന് നീതിമാൻ. നീതിമാൻ എന്ന് പറഞ്ഞാൽ ആരാ?
സ്തോത്രം.
മനുഷ്യന് നമ്മിലാർക്കെങ്കിലും പരിപൂർണ നീതിമാന്മാർ, ഞാൻ നീതി മാത്രം പ്രവർത്തിക്കുന്നവനാണെന്ന് അവകാശപ്പെടുവാൻ സാധിക്കുമോ?
ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ആദ്യ പിതാവായിരിക്കുന്ന, ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദാം ഹൗവ ദമ്പതികൾ പാപം ചെയ്തതിന്റെ ഫലമായി ഈ ഭൂമിയിലുള്ള സകല പ്രിയപ്പെട്ടവരും, ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ, സ്തോത്രം, നമ്മളുടെ ഒരു ഭാഷയിൽ പറയുകയാണ്, കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുന്ന വൃദ്ധന്മാരും വൃദ്ധകളും ഉൾപ്പെടെ ഈ ഭൂമിയിൽ സകലരും പാപത്തിന്റെ കീഴിലാണ്.
ഹല്ലേലൂയ.
പ്രവൃത്തികളിൽ, ചിന്തകളിൽ, ഇടപാടുകളിൽ നമ്മളെല്ലാവരും അനീതി പ്രവർത്തിക്കുന്നു, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്നുള്ളത് ലോകം അറിയുന്ന, ചിലതൊക്കെ നമ്മൾ മാത്രം അറിയുന്ന സത്യമാണ്. എന്ന് പറയുമ്പോൾ പരസ്യമായി ചില തെറ്റുകൾ വെളിപ്പെട്ടു വരുന്നു, ചിലതൊക്കെ ആരും അറിയാതെ നമ്മുടെ ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ മാത്രം അവിടം കൊണ്ട് കഴിഞ്ഞു. പക്ഷേ ഇതെല്ലാം കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ മുൻപിൽ, സ്തോത്രം, നമ്മുടെ അഗാധമായിരിക്കുന്ന അന്തരംഗങ്ങളെ, നമ്മുടെ ഏറ്റവും ഉള്ളറകളിലുള്ള മാനസിക വിചാരങ്ങളെ വരെ അറിയുന്ന സൃഷ്ടിതാവിന്റെ മുമ്പിൽ ഇവ മറയ്ക്കപ്പെടുന്നില്ല. നമ്മളുടെ പാപങ്ങൾ, നമ്മുടെ തെറ്റുകൾ കറകളായി, തെറ്റുകളായി തന്നെ അവശേഷിക്കും. സ്തോത്രം. അങ്ങനെ ഇരിക്കുന്ന നമുക്ക് ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ കഴിയാത്ത വിധം ദൈവത്തിൽ നിന്ന് ഈ തെറ്റുകൾ, ഈ പാപങ്ങൾ നമ്മെ അകറ്റിക്കളഞ്ഞപ്പോൾ, കാരണം ദൈവം പരിശുദ്ധനാണ്, ദൈവത്തിന്റെ പക്കൽ തെറ്റില്ല. തെറ്റിനു വേണ്ടി ജീവിക്കുന്ന, തെറ്റു മാത്രം ആശ വെച്ചോടുന്ന ഒരുത്തനോടുകൂടെ കൂട്ടുകൂടുവാൻ, അവനോട് ചേർന്ന് നടക്കുവാൻ പരിപൂർണ പരിശുദ്ധനും നീതിമാനുമായിരിക്കുന്ന ദൈവത്തിന് കഴിയാതിരിക്കെ, എന്നാൽ അതേ സമയം തന്റെ സ്നേഹത്തിന്റെ ആധിക്യം നിലനിൽക്കുമ്പോൾ ഈ മനുഷ്യനെ തന്നോട് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കും.
പക്ഷേ നമ്മുടെ പാപങ്ങൾ, നമ്മുടെ തെറ്റുകൾ, നമ്മുടെ അനീതികൾ ഈ ദൈവവുമായി ചേർന്നു പോകുവാൻ നമുക്ക് കഴിയാത്ത അവസ്ഥയിൽ ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റിയപ്പോൾ ദൈവം അതിനായി ദൈവത്തിന്റെ സൃഷ്ടിയിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു രക്ഷാ സന്ദേശമാണ് കർത്താവായ യേശു ക്രിസ്തു.
Hallelujah.
സ്തോത്രം. അവിടുന്ന് പറയുകയാണ്, നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ വെളുപ്പിക്കും. സ്തോത്രം. പാപം കൊണ്ട് നിനക്ക് എന്റെ അടുത്ത് വരാൻ കഴിയാതിരിക്കുന്നില്ലേ? ഇതാ എന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നിന്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി ഞാൻ കാൽവരി ക്രൂശിൽ നിനക്കായി തകർക്കും.
സ്തോത്രം.
സ്തോത്രം. ഒന്ന് വിവരിച്ചു പോകട്ടെ മുൻപോട്ട്. സ്തോത്രം. വേദപണ്ഡിതന്മാർ അനുഭവിക്കുന്ന നാം ഓരോരുത്തരും വിളിച്ചു പറയുന്ന ഒരു സത്യമാണ്, നമ്മുടെ ചിന്തകളിൽ നാം ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായി ഒരു പാപവും ചെയ്യാത്തവന്റെ ശിരസിൽ മുൾമുടികൾ അടിക്കപ്പെട്ടു. നമ്മുടെ ചിന്തകളിൽ നാം എന്തെല്ലാം പാപങ്ങൾ ചെയ്യും, ആരും അറിയുന്നില്ല നമ്മുടെ ചിന്തകളിൽ ചെയ്യുന്ന പാപങ്ങൾ. പലപ്പോഴും പിടിക്കപ്പെടാത്ത പാപങ്ങളെല്ലാം നമ്മുടെ ചിന്തകളിൽ തന്നെ നിലനിൽക്കുന്നവയാണ്.
സ്തോത്രം.
ചില പാപങ്ങൾ പിടിക്കപ്പെടത്തക്കവണ്ണം ചിന്തയിൽ ഉരുത്തിരിഞ്ഞ് നമ്മുടെ പ്രവൃത്തികളിലൂടെ വെളിവരുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. അതിന്റെയും ഉത്ഭവം നമ്മുടെ ചിന്തകളിലല്ലേ? സ്തോത്രം. നമ്മുടെ കരങ്ങളാൽ നാം ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായി അവന്റെ കരങ്ങൾ ആണിയടിക്കപ്പെട്ടു.
സ്തോത്രം പിതാവേ.
നമ്മുടെ വഴികളിൽ നാം നടന്ന പാപ വഴികൾക്ക് പരിഹാരമായി അവന്റെ കാലുകളിൽ ആണികൾ അടിക്കപ്പെട്ടു. സ്തോത്രം. ഹല്ലേലൂയ. അവന്റെ വിലാപ്പുറം കുത്തി തുളയ്ക്കപ്പെട്ടു. അവസാന തുള്ളി രക്തവും മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ഊറ്റപ്പെട്ടവനായി ഇതാ നമ്മുടെ രക്ഷയ്ക്കായി പാപം മൂലം ദൈവവുമായി വേർപാടനുഭവിക്കേണ്ടി വന്ന മനുഷ്യനെ ദൈവമാകുന്ന പിതാവിനോട് ചേർത്തണയ്ക്കത്തക്കവണ്ണം തന്റെ പുത്രനെ ദൈവം നമുക്ക് നൽകി തന്നു. അവനിൽ വിശ്വസിക്കുന്നത് മൂലം നമുക്ക് മാനസാന്തരവും പാപമോചനവുമുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമുക്ക് ഉറപ്പു തരികയാണ്. സ്തോത്രം. ഹല്ലേലൂയ. ആ പാപമോചനം മുഖാന്തരം എനിക്കും നിങ്ങൾക്കും ലഭിക്കുന്ന ഒരു പദവിയുണ്ട്. ഇതുവരെയും ദൈവത്തിൽ നിന്ന് അകന്നു പോയിരുന്നതായിരിക്കുന്ന നമുക്ക് ദൈവത്തിന്റെ മക്കളെന്നും അവന്റെ സകല ഓഹരികളിലും അവകാശികളും എന്നുള്ള പദവി ദൈവം നമുക്ക് നൽകി തരികയാണ്. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തികൾ 4:12 വായിക്കുമ്പോൾ നാം ഇങ്ങനെ കാണുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ പാപം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് പാപവിമോചിതനായി, പാപവിമോചിതയായി ഈ ദൈവവുമായിട്ടുള്ള ഒരു കുഞ്ഞെന്നുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം മറ്റൊരു വഴിയും ശേഷിക്കുന്നില്ല. നാം രക്ഷിക്കപ്പെടുവാൻ, നാം പാപത്തിൽ നിന്ന് വിമോചനം പ്രാപിക്കുവാൻ ഏക വഴി ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മീതെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക വഴിയായി കർത്താവായ യേശു ക്രിസ്തു നിലനിൽക്കുന്നു. അത് മാത്രമാണ് വഴി എന്നുള്ളത് നാം മറന്നു പോകരുത്. അവനിൽ വിശ്വസിക്കുന്ന എനിക്ക് നീതീകരണം ദൈവം നൽകി തരികയാണ്. അതാ സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചത്. നീതിമാൻ എന്നുള്ള അനുഭവത്തിലേക്ക്, നീതീകരിക്കപ്പെട്ട അനുഭവത്തിലേക്ക് എനിക്ക് നിങ്ങൾക്കും കടന്നു വരണമോ? ദൈവവുമായി ഒരു പിതാവും ഒരു മകനും, അല്ലെങ്കിൽ ഒരു പിതാവും ഒരു മകളും എന്നുള്ള ഒരു ബന്ധത്തിലേക്ക് നമുക്ക് കടന്നു വരണമോ? ഈ ഏക വഴി, ഏക സത്യം, ഏക മാർഗം അത് കർത്താവായ യേശു ക്രിസ്തുവാണെന്നുള്ളത് നാം മറന്നു പോകരുത്. അങ്ങനെ നീതീകരിക്കപ്പെട്ട എനിക്ക്, നമുക്ക് അടുത്ത ഘട്ടം പറയുക, യഹോവയിൽ ആനന്ദമുണ്ട്.
Hallelujah.
കണ്ടോ സങ്കീർത്തനക്കാരൻ അതിന്റെ അവസാനത്തെ വാക്യം ഒന്നും കൂടെ വായിച്ചേ. നീതിമാൻ യഹോവയിൽ ആനന്ദിക്കും. ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ നമ്മുടെ ആനന്ദങ്ങളെ എത്രമാത്രം കെടുത്തു കളയുന്നതായിക്കൊള്ളട്ടെ, നാം ഇതുവരെയും കേട്ടതുപോലെ ആശങ്കകൾ കൊണ്ട് നിറഞ്ഞതായിരിക്കുന്ന ജീവിതമായിക്കൊള്ളട്ടെ, ശത്രുഭയം നമ്മുടെ ഹൃദയത്തെ വല്ലാതെ നിരാശപ്പെടുത്തി തകർത്തു കളയുന്ന അനുഭവം ഉണ്ടായിക്കൊള്ളട്ടെ, നാം ആയിരിക്കുന്ന അവസ്ഥകൾ നമുക്കൊട്ടും അനുകൂലമല്ലാത്തതായിരിക്കട്ടെ, എന്നാൽ അങ്ങനെയുള്ള വഴികളിലും അങ്ങനെയുള്ള അവസ്ഥകളിലും ഒരു വ്യക്തിക്ക് ആനന്ദിക്കുവാൻ കഴിയണമോ? സമാധാനമായി വസിക്കുവാൻ കഴിയണമോ? സ്തോത്രം. ജീവിതം പ്രത്യാശയോടുകൂടെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയണമോ? അവൻ യഹോവയിൽ ആനന്ദിക്കുവാനിടയായി തീരണം. സ്തോത്രം, സ്തോത്രം. അവിടെ നമുക്ക് ശാശ്വതമായ ഒരു പാറയുണ്ട് എന്ന് നമ്മൾ മറ്റൊരു ഭാഗത്ത് വായിക്കുന്നു.
Hallelujah.
സ്തോത്രം. മറ്റുള്ള വഴികൾ, മറ്റുള്ള നിലനിൽപ്പുകൾക്കെല്ലാം താൽക്കാലികത എന്നുള്ള ഒരവസ്ഥയുണ്ട്. താൽക്കാലികത, ടെമ്പററി ആയിട്ടുള്ള ഒരു അനുഭവമുണ്ട്. ഉദാഹരണം പറയാം, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം എടുത്തു നോക്കുക. ഇന്ന് നാം ആരോഗ്യവാന്മാരായി എല്ലാം ചെയ്യുവാൻ തക്കവണ്ണം സ്തോത്രം പ്രാപ്തരായി നിൽക്കുന്നു. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഉദാഹരണത്തിന് പറയുക, നമ്മുടെ തലയിലെ ഒരു വെയിൻ ഒന്ന് പൊട്ടിയാൽ എത്ര ഭാഗങ്ങൾ തളർന്നു പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ആരോഗ്യം അസ്ഥിരമാണ്, സ്ഥിരതയില്ലാത്ത, താൽക്കാലികമാണ്. നമ്മുടെ സമ്പത്ത്, ഒരു കൊറോണ വന്നപ്പോ എത്ര ധനവാന്മാർ ദരിദ്രന്മാരായി തീർന്നു നോക്കുക. ഒരാശുപത്രി ചിലവ് വന്നു കഴിഞ്ഞാൽ വീടും പറമ്പും വിറ്റുകളയേണ്ട അനുഭവങ്ങളിലേക്ക് ജീവിതങ്ങൾ പോയില്ലേ? ചിന്തിക്കുക. നമ്മുടെ സമ്പത്ത് അസ്ഥിരമാ. എത്ര കുടുംബ ബന്ധങ്ങൾ സ്നേഹത്തിന്റെ ആഴത്തിൽ ആരംഭിച്ചിട്ട് തകർന്നുപോയി. ഈ ജീവിതത്തിലെ ബന്ധങ്ങൾ, ഞാൻ കുടുംബ ബന്ധത്തെ പറയാൻ കാരണം അതാണ് നമ്മൾ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു ബന്ധം. ഈ ലോകത്തിലെ ബന്ധങ്ങൾ അസ്ഥിരമാണ്. ഇന്ന് നമ്മുടെ ചങ്കായിട്ട് നിൽക്കുന്നവൻ നാളെ നമ്മുടെ കൂടെ കാണണമെന്ന് ഒരു നിർബന്ധവുമില്ല. ചെറിയൊരു വാക്ക് ഉണ്ടാക്കിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്, തെറ്റിദ്ധാരണ മുഖാന്തരം നമ്മുടെ കൂട്ടുകാർ നമ്മളെ പിരിഞ്ഞു പോയെന്നിരിക്കാം. ഏതും ആറടി മണ്ണിന്റെ വക്കിൽ വന്നു നിന്ന് ഒരു പൊടി മണ്ണ് വാരിയിട്ട് നമ്മെ പിരിയുന്നതായിരിക്കെ, പിരിയാത്ത ഒരു സ്നേഹമുണ്ടെങ്കിൽ, നിത്യതയോളം നിലനിൽക്കുന്ന ഒരു ബന്ധമുണ്ടെങ്കിൽ, നിത്യതയോളം നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു സത്യമുണ്ടെങ്കിൽ അത് ദൈവം മാത്രമാണ്. ആ ദൈവത്തിങ്കിലേക്കുള്ള പാതയിലേക്ക് ഞാനും നിങ്ങളും തിരിയുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ നിത്യ സന്തോഷത്തിന് അനിവാര്യമാണ്. സ്തോത്രം. അതുകൊണ്ട് നീതീകരിക്കപ്പെടുവാൻ നമ്മെ സമർപ്പിക്കാം. അതിനേക വഴി കർത്താവായ യേശു ക്രിസ്തു, യേശു ക്രിസ്തുവിന്റെ കീഴിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെയുള്ളവന് യഹോവയിൽ ആനന്ദം ഉണ്ട്, അവനൊരു ശരണമുണ്ട്, അവനൊരു ഉറപ്പുണ്ട്. പ്രിയ ദൈവകുഞ്ഞുങ്ങളെ, ഇന്ന് പകൽക്കാലം ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയട്ടെ, കർത്താവിനെ സേവിക്കുന്ന നമുക്ക് കർത്താവിൽ ഒരു ഉറപ്പുണ്ട്. അവൻ ഇന്ന് മാറി നാളെ വരുന്നവനല്ല. സ്തോത്രം. ഇന്നും ഇന്നലെയും എന്നും അനന്യനായി എന്ന് പറഞ്ഞാൽ അന്യനല്ലാത്തവനായി, എന്റെ സ്വന്തമായി, സ്തോത്രം, മാറ്റമില്ലാത്തവനായി നിലനിൽക്കുന്നവനത്രേ ദൈവം. ആകയാൽ നമുക്കൊരു ശരണമുണ്ട്. ഇന്ന് നമ്മൾ ആശ്രയിക്കുന്ന നമ്മുടെ പണത്തിന് നമ്മൾ പറഞ്ഞതുപോലെ ശരണമില്ല, അത് മാറിപ്പോകാം. ഇന്ന് നമ്മൾ ആശ്രയിക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന് നിലനിൽപ്പില്ല, അത് മാറിപ്പോകാം. പക്ഷേ ദൈവത്തിൽ ആശ്രയം വെച്ചാൽ ഒരു ദൈവ പൈതലിന് ആ ആശ്രയത്തിൽ നിലനിൽപ്പുണ്ട്. സ്തോത്രം. അതുകൊണ്ടല്ലേ പ്രവാചകൻ വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറയുന്നത്, നീ നദിയിൽ കൂടി നടന്നാൽ, സ്തോത്രം, അത് നിന്റെ മേൽ കവിയുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമെന്ന ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ.
ഇത്ര വലിയൊരു ഉറപ്പ് ആർക്ക് തരുവാൻ കഴിയും പ്രിയമുള്ളവരെ? സ്തോത്രം. ഇവിടെ പറയുന്ന അനുഭവങ്ങൾ ഒന്ന് വിവരിച്ച് ഈ ഉറപ്പിന്റെ പ്രത്യേകത ഞാനൊന്ന് പറയുകയാണ്. സ്തോത്രം. ഇവിടെ സങ്കീർത്തനക്കാരനായിരിക്കുന്നത് തനിക്കെതിരെ കൂട്ടം കൂടുന്ന, തനിക്കെതിരെ ആലോചന കഴിക്കുന്ന, തന്നെ എങ്ങനെയെങ്കിലും നശിപ്പിച്ചു കളയണമെന്ന് വിചാരിച്ചുകൊണ്ട് തനിക്കെതിരെ ഒത്തിരി ആലോചനകളും വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഒന്ന് രണ്ട് അതൊന്ന് തെളിയിക്കത്തക്കവണ്ണം ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ എടുത്ത് മുമ്പോട്ട് പോകാം. ഇവിടെ പറയുക രണ്ടാമത്തെ വാക്യം, ദുഷ്കർമ്മികളുടെ ഗൂഢാലോചന. തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. തനിക്കെതിരെ ചില കലഹങ്ങൾ, ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ റിബലിയൻ എന്നാ പറയുന്നത്. തനിക്കെതിരെ എതിർത്തു നിൽക്കുന്ന, താൻ എന്തു പറഞ്ഞാലും അതിനെതിര് മാത്രം പറയുന്ന ഒരു കൂട്ടത്തിന്റെ നടുവിലാണ് ജീവിക്കുന്നത്. സ്തോത്രം. വാളുപോലെ മൂർച്ചയുള്ള നാക്കുകൊണ്ട് എന്തു പറഞ്ഞാലും ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വാക്കുകൾ മാത്രം കേട്ടുകൊണ്ട് അങ്ങനെ തന്നോട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലാണ് അവൻ ജീവിക്കുന്നത്. കയ്പുള്ള വാക്കുകൾ. സ്തോത്രം. അതിനെക്കുറിച്ച് ചിന്തകന്മാർ പറയുന്നതാണ്, ഒരു വാള് വെച്ച് വെട്ടുന്നതിലും മൂർച്ചേറിയതും വേദനിപ്പിക്കുന്നതും നിലനിൽക്കുന്നതുമായിരിക്കുന്ന മുറിവാണ് വാക്കുകൾ കൊണ്ടുണ്ടാക്കുവാൻ കഴിയുന്നത്. ഒരു കത്തി വെച്ച് വെട്ടിയാല് 4 സ്റ്റിച്ചിട്ട് ചില കാലങ്ങൾക്ക് ശേഷം ആ മുറിവുകൾക്ക് ശമനം വരും. പക്ഷെ നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ചിലരൊക്കെ പ്രയോഗിച്ച ചില വാക്കുകൾ ഇപ്പോഴും നമ്മുടെ ഹൃദയത്തെ കുത്തുന്ന വേദന ഉളവാക്കിക്കൊണ്ട് ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നില്ലേ? അത്രമാത്രം ഘനമേറിയതാണ് വാക്കുകൾ. അങ്ങനെയുള്ള വാക്കുകളുടെ നടുവിൽ ജീവിക്കുന്ന ഒരു സങ്കീർത്തനക്കാരൻ ശങ്കിക്കാതെ പെട്ടെന്ന് എയ്യുന്നു എന്ന് പറയുക ഇവിടെ. അത് ഇന്നത്തെ തലമുറയുടെ ഒരു പ്രത്യേകതയാണ്. എത്ര പെട്ടെന്നാ ഒരാളെ കൊല്ലാൻ കഴിയുന്നതല്ലേ? വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയല്ലേ? എത്ര പെട്ടെന്ന് ഒരാളെ കൊല്ലാൻ കഴിയുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കത്തിക്കുത്തും. കൊലയുമായി നടക്കത്തക്കവണ്ണം ശങ്കയില്ലാത്ത ഒരു ജനറേഷന്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം എന്തു ആയിക്കൊള്ളട്ടെ, നമ്മൾ ചിലപ്പോൾ കാരണങ്ങൾ മയക്കുമരുന്നിനെ പറഞ്ഞേൽപ്പിക്കും, ചിലപ്പോൾ കാരണങ്ങൾ മീഡിയയെ പറഞ്ഞേൽപ്പിക്കും. പക്ഷെ എല്ലാത്തിന്റെയും മൂല കാരണം ദൈവ ഭയമില്ലെന്നുള്ളതാണ്.
ആമേൻ.
ഇതെല്ലാം കാണുന്ന ഒരു ദൈവം ഉണ്ടെന്നും ഇതിനെല്ലാം തക്കവണ്ണം വിധിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള ഭയമില്ലാത്തതാണ് കാരണം.
ആമേൻ.
ശങ്കയില്ലാത്ത ഒരു തലമുറ.
സ്തോത്രം.
ദുഷ്കാര്യത്തിൽ അങ്ങ് ഉറപ്പിക്കുക. ഒരു തെറ്റ് ചെയ്യാന്ന് തെറ്റാണെന്ന് ബോധ്യമുണ്ടെങ്കിലും ഞാൻ ചെയ്തിട്ടേ അടങ്ങത്തുള്ളെന്ന് ഉള്ള ഉറപ്പ്.
ഹല്ലേലൂയ.
ഇന്നലെ ഒരു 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 എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഒരു പ്രത്യേക കാര്യത്തിന് ഞാനിങ്ങനെ മീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം കാണിക്കും, ഇവിടെ വൈറ്റ് ഫീൽഡില് പ്രായപൂർത്തിയാകാത്ത ഒരു കുഞ്ഞ് സ്വന്തം മാതാവിനെ, കാരണം എന്താണെന്ന് അറിയത്തില്ല, പക്ഷേ ന്യൂസ് അത്രേ വന്നുള്ളൂ, പ്രായപൂർത്തിയാകാത്ത ഒരു കുഞ്ഞ് സ്വന്തം മാതാവിനെ കൊല ചെയ്തിരിക്കുന്നു.
സ്തോത്രം പിതാവേ.
സ്തോത്രം.
കർത്താവേ,
എത്രമാത്രം തങ്ങളുടേതായിരിക്കുന്ന ആ ദുഷ്പ്രവർത്തികളിൽ, ദുഷ്ചിന്തകളിൽ തന്നെ തന്നെ പറഞ്ഞു പറഞ്ഞ് ഉറപ്പിച്ചാലാ ഒരു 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 അത്തരം നീചമായ ഒരു പ്രവൃത്തിക്ക് തന്നെ സമർപ്പിക്കാൻ കഴിയുക, അത് ചെയ്തെടുക്കാൻ കഴിയുക.
ദൈവമേ.
എന്നിട്ട് പറയാ, ഇതൊക്കെ ആര് കാണുമെന്ന്. ഇന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ കുഴപ്പമില്ല കുഞ്ഞുങ്ങളെ, ഇതൊക്കെ ആര് കാണും? ആരും കാണാൻ പോകുന്നില്ലടാ, ആരും അറിയാൻ പോകുന്നില്ലടാ. ഇതൊക്കെ ഇരുട്ടിന്റെ മറവിൽ അവിടെ തന്നെ അവസാനിക്കുമെന്ന് കരുതി ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ കർത്താവായ യേശു ക്രിസ്തു പറയുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ വീടിനകത്ത് രഹസ്യമായി മന്ത്രിച്ചവ പുരമുകളിൽ ഘോഷിക്കുന്ന ഒരു നാൾ വരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ ചെയ്ത തെറ്റുകൾ ആരും കണ്ടില്ലായിരിക്കാം, ഒരിക്കലും നമ്മൾ പിടിക്കപ്പെട്ടില്ലായിരിക്കാം. നിയമത്തിന്റെ പഴുതുകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നാം വിദഗ്ധമായി അതിൽ നിന്നും പുറത്തു വന്നിരിക്കാം. എന്നാൽ ഇതിനെല്ലാം കണക്ക് വെച്ചിരിക്കുന്ന ഈ കണക്കുകളെ തീർക്കുന്ന ഒരു നാളുണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ ഒരു പക്ഷെ നാളില്ലായിരുന്നെങ്കിൽ ദൈവം നീതിയില്ലാത്തവനായി തീരുമായിരുന്നു. നീതിയുള്ള ദൈവം ഇതിനെല്ലാം കണക്ക് തീർക്കുന്ന, കണക്ക് ചോദിക്കുന്ന ഒരു നാളുണ്ട്. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ പറയുന്നത്, നീ ഇങ്ങനെ എല്ലാം ചെയ്യാൻ ശ്രമിച്ചാലും ഇങ്ങനെ പറയുകയാണ്, ദൈവം അവരെ എയ്യും,
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ദൈവം ഇടപെടും. അമ്പുകൊണ്ട് അവർ പെട്ടെന്ന് മുറിവേൽക്കും. കർത്താവ് പറയുന്ന മറ്റൊരു വാക്കുണ്ട്, വാളെടുത്തവൻ വാളാൽ. സ്തോത്രം. നമ്മൾ പ്രയോഗിക്കുന്ന നമ്മുടെ വലിയ നാക്കിന്റെ ശരങ്ങളൊക്കെ, അമ്പുകളൊക്കെ ഒരു നാൾ നമുക്കെതിരെ തിരിയുവാൻ സാധ്യതയുണ്ടെന്നുള്ള ആ വലിയ ഭയത്തോടെ ആയിരിക്കണം എന്റെയും നിങ്ങളുടെയും പദപ്രയോഗങ്ങൾ.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം. സൂക്ഷിക്കണം. സ്തോത്രം. ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. അവരുടെ സ്വന്തം നാവ്, അടുത്ത വാക്ക് പറയുക, അവരുടെ സ്വന്തം നാവ് അവർക്ക് വിരോധമായിരിക്കിയാൽ അവർ ഇടറി വീഴുവാനായിട്ട് ഇടയായിത്തീരും.
ഹല്ലേലൂയ.
നമ്മൾ തെറ്റുകൾ ചെയ്ത് നിലനിന്നുകൊള്ളാം എന്നൊരിക്കലും കരുതരുത്. അതിന് പതനത്തിന് ഒരു കാലമുണ്ട്.
ദൈവമേ.
സ്തോത്രം.
ഇതെല്ലാം കാണുമ്പോൾ, ഇതെല്ലാം കേൾക്കുമ്പോൾ ഇവിടെ പറയുക സങ്കീർത്തനക്കാരൻ, അങ്ങനെ സകല മനുഷ്യരും ഭയപ്പെട്ട് ദൈവത്തിന്റെ പ്രവൃത്തിയെ പ്രസ്താവിക്കും, അവർ ദൈവത്തിന്റെ പ്രവൃത്തിയെ ചിന്തിക്കും. എന്തുകൊണ്ടാ ഞങ്ങളിതിങ്ങനെ വിളിച്ചു പറയുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇത് പ്രഘോഷിക്കുന്നത്? ഇവയെല്ലാം കേൾക്കുമ്പോൾ നാം ദൈവത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് ചിന്തിക്കണം. നാം ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. നാം ദൈവത്തിങ്കിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ സമർപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരണം. നാം വായിച്ചതുപോലെ നീതീകരിക്കപ്പെടുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവത്തിൽ ആനന്ദിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ദൈവത്തെ ശരണമാക്കുന്നവരായി നിലനിൽക്കണം. എന്നിട്ട് ഞാൻ അവസാനത്തെ ആ സെന്റൻസിലേക്ക് പോകുക. അവിടെ പറയുകയാണ്, ഹൃദയ പരമാർത്ഥികൾ എല്ലാവരും പുകഴും. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനുണ്ടായിരിക്കേണ്ടുന്ന ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന സവിശേഷതയിൽ ഒന്നാണ് ഹൃദയ പരമാർത്ഥത. സ്തോത്രം. നമ്മൾ സംസാരിക്കുന്നതും നമ്മുടെ ആഗ്രഹവും ഒന്നായിരിക്കണം. പലപ്പോഴും മനുഷ്യൻ തോറ്റുപോകുന്നത് അവിടെയാണ്.
വലിയവനേ നന്ദി കർത്താവേ.
അകത്ത് സ്വന്തം കാര്യങ്ങളും സ്വാർത്ഥതയും. ഇന്ന് രാവിലെ കർത്താവിന്റെ ദാസൻ സ്വാർത്ഥതയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പ്രസംഗിപ്പാനായിട്ടിടയായിത്തീർന്നു. പല സ്നേഹപ്രകടനങ്ങൾ പോലും സ്വാർത്ഥതയുടെ അന്ധമായിരിക്കുന്ന കാര്യങ്ങളെ നിറവേറ്റുവാനുള്ള സ്നേഹപ്രകടനങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറാറില്ലേ? ദൈവം അവയ്ക്ക് വില കൊടുക്കുന്നില്ല. പലരെയും സ്നേഹിക്കുന്നുവെന്ന് നടിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിൽ യൗവനക്കാരുടെ ഇടയിൽ പല സ്നേഹങ്ങളും സ്വന്തം വികാരങ്ങളുടെ സ്തോത്രം ആ ആശയടക്കത്തിന് വേണ്ടിയുള്ളതായി തീരുന്നുവെന്ന് ഇന്നത്തെ നമ്മുടെ മാധ്യമങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നില്ലേ? പല ബന്ധങ്ങൾക്കുള്ളിലുള്ള സ്നേഹപ്രകടനങ്ങളുടെ ഏക ആഗ്രഹം സ്വാർത്ഥമായിരിക്കുന്ന താല്പര്യങ്ങളുടെ സംരക്ഷണമല്ലേ? ദൈവം അത് ആഗ്രഹിക്കുന്നില്ല.
കാരുണ്യവാനേ നന്ദി.
ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവർ ഹൃദയപരമാർത്ഥികളായി ജീവിക്കണം. അങ്ങനെയുള്ളവരോടുകൂടെ ജീവിക്കുന്ന, അങ്ങനെയുള്ളവർ ദൈവത്തോടു കൂടെ ജീവിക്കുന്നതാണ് ദൈവം വിഭാവനം ചെയ്തിരിക്കുന്ന സ്വർഗീയ രാജ്യം എന്ന് പറയുന്നത്. അതിവിടെ തന്നെ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ആരംഭിക്കുന്നല്ലോ എന്ന് കർത്താവ് പറയുക. അങ്ങനെയെങ്കിൽ അത് എവിടെയാ കാണേണ്ടത്? പരീശന്മാരോടാ പറയുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു സ്വർഗരാജ്യം, ഹൃദയപരമാർത്ഥികളുടെ ഒരു കൂട്ടം എവിടെയാ ഉണ്ടാകേണ്ടത്? ദൈവസഭയ്ക്കകത്താ ഉണ്ടാകേണ്ടത്.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
നമ്മുടെ ഹൃദയം പരമാർത്ഥതയുള്ള ഹൃദയമായി തീരട്ടെ. പരമാർത്ഥതയറ്റതായിരിക്കുന്ന ചിന്തകളും പ്രവൃത്തികളും പ്രകടന കാണിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചതുപോലെ നാവിന്റെ കാപട്യങ്ങളൊക്കെ ഒഴിച്ചു നീക്കിയിട്ട് ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് നിന്ന് സത്യം സംസാരിക്കുന്നവരായി കർത്താവിന് വേണ്ടി ജീവിക്കാം. ഹൃദയപരമാർത്ഥികൾ എല്ലാവരും പുകഴും. അവർക്ക് പുകഴ്ചയുണ്ടാകും, അവർക്ക് ഉയർച്ചയുണ്ടാകും, അവർക്ക് മഹത്വമുണ്ടാകും. ദൈവം അവരുടെ മഹത്വമായിരിക്കും. അതിനെ തകർത്ത് കളയുവാൻ ആർക്കും കഴിയുകയില്ല. ഹൃദയപരമാർത്ഥികളായി ദൈവസന്നിധിയിൽ ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.